പെയിന്റിങ്ങിൽ ശ്രദ്ധേയനാവുകയാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ അഫ്താഫ് അബൂബക്കർ. വാൾ പെയിന്റിംഗ്, ഫാബ്രിക് പെയിന്റിംഗ്, മിനിയേച്ചറുകളുടെ നിർമ്മാണം എന്നിവയിലൊക്കെ തന്റേതായ ശൈലി കണ്ടെത്തിയാണ് അഫ്താഫിന്റെ പ്രവർത്തനങ്ങൾ. പഠനത്തിനൊപ്പം ഒരു വരുമാന മാർഗം എന്ന നിലയിലുമാണ് ചിത്രരചന.
Be a little master in two months. Summer Smart Vacation Programs two thousand twenty four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അഫ്താബ് ചിത്രരചനയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പെരിങ്ങോം രാഗലയം ഡ്രോയിങ് സ്കൂളിൽ പഠനമാരംഭിച്ചതും അക്കാലത്താണ്. പിന്നീട് കോവിഡ് കാലം ചിത്രരചനയിലും പെയിന്റിങ്ങിലും കൂടുതൽ സമയം ചെലവഴിക്കുവാൻ അവസരമുണ്ടായതും നേട്ടമായി. cherupuzha സെന്റ് മേരീസ് ഹൈസ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സ്കൂളിൽ സ്വന്തം നിലയിൽ ചിത്രപ്രദർശനം നടത്തി അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും അനുമോദനം ഏറ്റുവാങ്ങിയിട്ടുമുണ്ട് അഫ്താബ്. മിനിയേച്ചർ നിർമ്മാണവും ഏറെ ഇഷ്ടമാണ്. വാൾ പെയിന്റിങ്ങിൽ വേറിട്ട ഒരു ശൈലി തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കൻ. ഷർട്ടുകളിലും പാൻസിലും ബാഗിലും ബനീനുകളിലുമൊക്കെ ഇഷ്ടപ്പെട്ട ചിത്രങ്ങൾ ഫാബ്രിക് പെയിന്റിങ്ങിൽ ചെയ്തു കൊടുക്കുന്നു. സൈസ് പറഞ്ഞാൽ ഷർട്ടും പാൻസും ബനിയനുമൊക്കെ വരുത്തി കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ചിത്രങ്ങൾ വരച്ചു കൊടുക്കുകയും ചെയ്യും. വസ്ത്രങ്ങളിൽ ഫാബ്രിക് പെയിന്റിംഗ് ചെയ്താൽ കഴുകുമ്പോഴൊന്നും പെയിന്റ് ഇളകുകയോ വസ്ത്രങ്ങൾക്ക് കേടുപറ്റുകയോ ഇല്ലെന്നും അഫ്താബ് പറഞ്ഞു.
ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ മെയിനായിട്ട് എൻ്റെ കലകൾ വളർന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ലോക്ക്ഡൗൺ ടൈമിലാണ്. കൊറോണയാണ് ഇത്രയും ഒരു പ്രചോദനം ഉണ്ടാക്കിയത്. പിന്നെ ഇപ്പം ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് പാൻറ്റിൽ, ഷർട്ട്സിൽ, ബനിയനിൽ എല്ലാം കസ്റ്റമേഴ്സിൻ്റെ എങ്ങനെ വേണ്ടോ അതുപോലെ ചെയ്തു കൊടുക്കും. പിന്നെ ഇപ്പം പാൻറ്റുകൾ ഏത് സൈസിലാണ് വേണ്ടതെന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ ത്രിഫ്റ്റ് ചെയ്തിട്ട് ബാംഗ്ലൂരിൽ നിന്നും മുംബൈയിൽ നിന്നും പാൻറ്റുകൾ എത്തിച്ചിട്ട് ഏത് ടൈപ്പിലുള്ള ആർട്ട് വർക്കാണോ വേണ്ടത് അതുപോലെ ചെയ്തു കൊടുക്കും. പിന്നെ ഇപ്പം മെയിൻലി വാൾ പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ സെൻറ്റ് മേരീസ് സ്കൂളിൽ പഠിക്കുന്നു. ഇനി പത്താം ക്ലാസ്സിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇനിയുള്ള ഒരു പഠിത്തങ്ങളും എൻ്റെ വരയും കാര്യങ്ങളിലേക്കും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ കുറച്ചും കൂടി വരുമാനമായിട്ട് കണ്ടുകൊണ്ട് ഞാനിപ്പോൾ തന്നെ പാൻറ്റുകളിലും ഷർട്ടിലും ബനിയൻസിലൊക്കെ ആർട്ട് വർക്കുകൾ ചെയ്ത് വെക്കുന്നുണ്ട്.
പൊന്നമ്പാറയിലെ സംസം ഹൗസിൽ അബൂബക്കറിന്റെയും സുഹറയുടെയും മകനാണ്. പഠിക്കുവാനും മിടുക്കനായ അഫ്താബ് പഠനത്തിനൊപ്പം ചിത്രരചനയിലൂടെ ചെറിയ വരുമാനവും ഉണ്ടാക്കുന്നു. പൊന്നമ്പാറ ഇൻസൈറ്റ് ട്യൂഷൻ സെന്ററിന്റെ ഭിത്തിയിൽ വരച്ച ഫാബ്രിക് പെയിന്റിംഗ് ഏറെ മനോഹരമാണ്.
ചെറിയ പ്രായത്തിൽ തന്നെ ആ, കഴിവ് തെളിയിച്ചിട്ടൊരു കുട്ടിയാണ് അഫ്താബ്. അപ്പോൾ ഒരു ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ആ, ചെയ്യുന്നതിലുപരിയായിട്ടുള്ള ആ, ഒരു കാര്യങ്ങളാണ് അഫ്താബ് ഇപ്പോൾ ചെയ്യുന്നത്. മിനിയേച്ചർ വർക്ക് ചെയ്യാനാണെങ്കിലും അതേപോലെ തന്നെ ഈ വാൾ പെയിന്റിംഗ് ആണെങ്കിലും, നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ എൻ്റെ പുറകിലുള്ള ഈ വാൾ പെയിന്റിംഗ് ആണെങ്കിലും വളരെ മനോഹരമായി തന്നെ ആ, അഫ്താബ് നല്ല വൃത്തിയായി നീറ്റായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഠനത്തിലും ഏറെ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥി തന്നെയാണ് അഫ്താബ്. അപ്പോൾ അദ്ദേഹത്തിന് ആ, ഈ ആ, ഒരു പഠനത്തോടൊപ്പം തന്നെ ഒരു വരുമാനം എന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാവുന്ന ഒരു കാര്യമാണ്. ഭാവിയിലായാലും കൂടുതൽ ഒരു എന്താ പറയുക, ഒരു വരുമാന മേഖല കണ്ടെത്താൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ടുള്ള ആഗ്രഹത്തിനനുസരിച്ച് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു ജോലി എന്നുള്ള രീതിയിൽ ഒരു വരുമാനം കണ്ടെത്താൻ പറ്റുന്ന ഒരു മേഖല കൂടിയാണിത്. അതുകൊണ്ട് അഫ്താബ് വളരെയധികം മികച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഭാവിയിലും എല്ലാവിധ ഉയർച്ചകളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.